അപ്പുറത്തൂടെ ഇതിലല്ലേ കയറിക്കണത്?
അതിലേ ചെരുപ്പൂരിക്കോ, ചെരുപ്പൂരിക്കോ. അമ്പലത്തിൽ ചെരുപ്പിട്ടോണ്ടൊന്നും പോണ്ട. അങ്ങനെ നല്ല പുത്തനായി കേട്ടോ, നല്ല പുത്തനായി.
അയ്യോ, പൂട്ടിയിട്ടേക്കുന്നോ സാറേ?
അല്ലല്ല, പൂട്ടിയിട്ട് ലോഡാകുമ്പോൾ എടുത്താൽ മതി.
എങ്ങനെ തുറന്ന് കാണിച്ചു? എങ്ങനെ തുറന്നു?
അന്നില്ലായിരുന്നു സാറേ അത്.
ഈ ഗേറ്റ് പുതിയ.
വീഡിയോ വീഡിയോ വീഡിയോ. ശരി, നിങ്ങളൊക്കെ വിളിച്ചു. അതെല്ലാം ഇപ്പം ഞാൻ എടുത്തെന്ന് വെച്ച് വേറെ ആളുടെ തന്നെ കുഴപ്പം.
കാണിച്ചു.
ഇവിടെ ഇവിടെ
അവിടെ
അവിടെ എടുക്കുമായിരുന്നു.
അവിടെ എടുത്താ എവിടെ നിന്നാ കുറിയിട്ടേ?
കുറിയിട്ട്
ഇവിടെ നിന്നാ. എന്നിട്ട് എങ്ങോട്ട് ഇറങ്ങിപ്പോയി?
അതിലിറങ്ങിപ്പോയി.
ആരും ഇല്ലായിരുന്നോ സാധനം എടുക്കാൻ നേരം?
ഇല്ല,
ഇല്ലായിരുന്നു. എവിടെ സാധനം എവിടെ ഇരുന്നു?
സാധനം അവിടെ തന്നെ സാറേ ഇരുന്നത്.
ഇതുപോലെ കവുന്നിരിക്കുകയായിരുന്നോ?
ആ, ഇരിക്കുമായിരുന്നു.
അവിടെ ഇവിടെ ആയിരുന്നു, ഇവിടെ ആയിരുന്നു.
ഇരിക്കുന്നു.
അത്
എവിടെ കറക്റ്റ് പറഞ്ഞ എവിടെയാണ് സാധനം ഇരുന്നത്?
ഏ,
നിന്നോട് ആലോചിച്ച് പറഞ്ഞ എവിടെയാണ് സാധനം ഇരുന്നത്?
എവിടെയാണ്?
ഇവിടെ ഇരുന്നത്.
ഇവിടെ വേറെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, ഒന്നുമില്ലായിരുന്നു,
ഒന്നുമില്ലായിരുന്നു.
ഒന്നുമില്ലായിരുന്നു, ഇല്ലായിരുന്നു.
ഒറ്റ സാധനം ഇല്ലായിരുന്നോ? എന്നിട്ട് എങ്ങനെ എടുത്തോണ്ട് പോയി?
ഏ,
എങ്ങനെ എടുത്തോണ്ട് പോയി?
പൂജാരി ഇതാ ഇപ്പോൾ നിലവിലുള്ള പൂജാരി.
കയ്യിലെടുത്തോണ്ട് പോയി.
വേറൊരു പൂജാരി ആയിരുന്നു അന്ന് ഇവിടെ ഉണ്ടായിരുന്നു.
കവറിനകത്ത് കൊണ്ട് ഇട്ടുകൊണ്ട് പോയി.
വേറെ എന്തെങ്കിലും എടുത്തോണ്ട് പോയോ? ഉരുളിയല്ലാതെ വേറെ എന്തെങ്കിലും നീ ഇവിടെ എടുത്തോണ്ട് പോയായിരുന്നോ?
ഒന്നുമില്ല, ഒരു സാധനം എടുത്തു, ഒന്നും എടുത്തു.
ഒന്നുമില്ല. എന്തിനകത്താ ഉരുളി പൊതിഞ്ഞോണ്ട് പോയെ?
ഒരു കവറിനകത്താണ്.
കവറിനകത്താന്നോ? ഉറപ്പാണോ? ഇവിടെ കിടന്ന തുണിയല്ലേ എടുത്തോണ്ട് പോയത്?
ഒന്നുമില്ല, ഒരു സാധനവും എടുത്തില്ല.
തുണി നമ്മൾ കാണാൻ അതിലേ പോയി, അങ്ങനെ പോയി.
സാധനം എടുത്തു, സാധനം എടുത്തു.
ആ സാധനം എടുത്തോ?
സാധനം എടുത്തോ പിന്നെ.
എടുത്ത സാധനം കൊണ്ടുപോണ്ടേ? ഇവിടുന്ന് വലം വെച്ച് വരുമായിരുന്നു.
ഇങ്ങനെ തന്നെ പോയത്? എവിടോട്ടാ പോയത്?
അതിലെ കയറി ഇങ്ങനെ ഇവിടെ വരെ വന്നത് ഇതിൽ തന്നെ തിരിച്ചിറങ്ങുമായിരുന്നു.
വന്നിട്ട് തിരിച്ചിറങ്ങി പോന്നു.
അങ്ങനെ അത് കള്ള, അത് ഇതുവഴിയാണ് പോയത്.
അതേ. അത് മാത്രമല്ല, ഈ സൈഡിൽ ഇവിടെ മ്യൂസിയം.
ഹലോ, ആ, ഞാൻ ഇവിടെ ഉണ്ട്, ഉണ്ട്.
അവന് ഓർമ്മയുണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ.